ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഇന്ന് നമ്മൾ ഇപ്പോഴേ രണ്ടാഴ്ച കൊണ്ട് നമ്മൾ ബ്യൂട്ടി ടിപ്പൊക്കെ അല്ലേ, നമ്മുടെ കാർക്കൂന്തൽ വളർത്തുന്നു, ഫേസിലൊക്കെ നമ്മൾ ഫേസ് പായ്ക്കുകൾ അപ്ലൈ ചെയ്യുന്നു. അപ്പോഴൊത്തിരി ഒത്തിരി നല്ല കൂട്ടുകാർ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. ചിലരൊക്കെ ചെയ്ത് നോക്കിയിട്ടും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് പറയുന്നു. എനിക്കും ഇതുവരെയും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. എന്താ മുഖത്തിന് നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇതുവരെയും അങ്ങനെ നമ്മുടെ മുടി വളർച്ചയ്ക്കോ നമ്മുടെ മുഖത്ത് ഒരു പായ്ക്കുകളും ഞാൻ ഇതുവരെയും ചെയ്തിട്ടില്ല. അപ്പോഴിപ്പം ഞാൻ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞ് ഐറ്റങ്ങളും കൊണ്ട് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇതുവരെ ഒരു ദൈവത്തിൻ്റെ സഹായം കൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. ചിലർക്കൊക്കെ സംശയങ്ങളാണ്. അപ്പോഴൊരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടാണല്ലോ നമ്മുടെ നാട്ടു രീതിയിലുള്ള എന്താ മരുന്നുകളൊക്കെ നമ്മൾ മുഖത്ത് പ്രയോഗിക്കുന്നത്. പകരം നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോകാൻ ഒക്കത്തില്ല എന്ന് വെച്ചാൽ എന്തായാലും അവിടെ പോയിട്ട് വരുമ്പോഴത്തേന് എന്തായാലും ഒരു ചെറിയൊരു എന്തൊരു ഫേസ് പായ്ക്കാൻ ഇട്ടാലും ഒരു 1000 500-ന് ഒക്കെ ഉണ്ട്, ഒരു 1000 ഒക്കെ ആവും കേട്ടോ. ഏത് ചെയ്താലും എവിടെ പോയാലും. അപ്പോഴും നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെയൊക്കെ ഇരുന്ന് കുറച്ച് ഫേഷ്യലൊക്കെ ചെയ്ത് മുഖം വെളുക്കുമെന്നൊന്നും ഞാൻ പറയത്തില്ല. നമ്മുടെ മുഖത്തൊക്കെ നല്ല തിളക്കം എന്നല്ല, എന്താ മുഖക്കുരുവിൻ്റെ പാടുകൾ ഇതൊക്കെ നമുക്ക് മാറിക്കിട്ടും കേട്ടോ. അപ്പോഴതൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ ആരോ ഒരു ചേച്ചിയാണോ അനിയത്തിയാണോ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചിരുന്നു. നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്, ഇത് ഇവിടെ താഴ്വശത്ത് എന്താ തടുപ്പ്, അതൊക്കെ മാറാൻ വേണ്ടി എന്തെങ്കിലും ടിപ്പ് കാണിച്ചു തരണേന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കറിയാവുന്ന രീതിയിൽ നമ്മളും എല്ലാവരും ചേച്ചിമാരൊക്കെ എന്താ ചെയ്ത് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവങ്ങളായിരിക്കും നമ്മളും കാണിച്ചു തരുന്നത് കേട്ടോ. അതിപ്പം നമ്മൾ സ്വയമായിട്ട് പഠിച്ചതോ ഒന്നുമല്ല, അവരും അങ്ങനെയൊക്കെ തന്നെയാവും കേട്ടോ. അവരും അങ്ങനെയൊക്കെ തന്നെയാവും വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോഴതിലൊന്നും അത്ര കാര്യമില്ല. മറ്റൊരാൾ ചെയ്തത് നമ്മളും എടുത്ത് ചെയ്യുന്നു എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെപ്പോലെ തന്നെ അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയ സംഭവങ്ങളാണ് നമ്മളും ഞാനും എൻ്റെ കുഞ്ഞു കുഞ്ഞു അറിവുകളും വെച്ചൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നമ്മുടെ കണ്ണിൻ്റെ ദേ എൻ്റെ സുപ്പുവിൻ്റെ കണ്ണുണ്ടോ, എന്തോ ഒരു അസ്വസ്ഥതയുണ്ട് വലത്തെ കണ്ണിന് കേട്ടോ. എനിക്ക് ചുമന്നിരുന്നതാ നേരത്തെ, അപ്പോൾ അത് മാറി.
അപ്പോഴത്തേ ഇവിടെ നമുക്കേ ഉറക്കക്കുറവും പിന്നെന്താ കൂടുതലും നമ്മളൊക്കെ ഇപ്പം മൊബൈല് കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കുന്നവരാണല്ലോ. പിന്നെ മാനസികമായിട്ടുള്ള പിരിമുറുക്കം ഉള്ളവർക്കും ഒക്കെ നമുക്ക് കണ്ണിന് താഴെ കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നു ഉറക്കക്കുറവും ഒക്കെ വരുമ്പോഴായിരിക്കും കൂടുതലായിട്ട് ഇങ്ങനെയൊക്കെ വരുന്നത് കേട്ടോ. എനിക്കും ഇങ്ങനെ ചെറുതായിട്ടൊക്കെ വന്ന് തുടങ്ങി കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഇപ്പം മൊബൈലിനകത്തൊക്കെ ഇങ്ങനെ നോക്കുന്നു, പിന്നെ നമുക്ക് അപ്പോഴും ഒരു ഉറക്കക്കുറവും ഒക്കെ വരാറുണ്ട്. എനിക്കും അത് തന്നെ കേട്ടോ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു കുഞ്ഞു ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത് ഇന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു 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 കുട്ടി സാധനങ്ങളും കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ നമ്മുടെ കണ്ണിന് ചുറ്റിനുമുള്ള തടുപ്പും കറുപ്പും ഒക്കെ മാറാൻ നമ്മൾ എടുത്തുകൊണ്ട് വന്നിരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കണം. തുടർച്ചയായിട്ടൊരു 10 ദിവസം ഇതാണെങ്കിലുണ്ടല്ലോ, അമ്മയും മോളും നേഴ്സുമാരാണ്. അപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഉറക്കക്കുറവ് മുഖേന നമുക്കിങ്ങനെ വരാം. അപ്പോൾ ആൻറ്റിക്കും മോൾക്കും ഇതേ ഒരവസ്ഥ വന്നിരുന്നു. അവർ നേഴ്സുമാരായിരുന്നു, നൈറ്റ് ഡ്യൂട്ടി ഉണ്ടല്ലോ ഇവർക്കൊക്കെ, പുറത്തുള്ളവരാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് നന്നായിട്ട് മാറ്റമുണ്ട്. അപ്പോഴതിപ്പോൾ മോള് ചെയ്തുകൊണ്ടിരിക്കുന്ന മോളുടെ മുഖത്ത് നന്നായിട്ട് കറുപ്പുണ്ട് കേട്ടോ. ചിലർക്കൊക്കെ ഈ കണ്ണിന് ചുറ്റിനും നല്ല കറുപ്പ് ഉണ്ടാവും കേട്ടോ. അപ്പോഴെന്തായാലും അമ്മയ്ക്കത് പരീക്ഷിച്ച് വിജയിച്ചു കേട്ടോ. അപ്പോഴാണ് നമുക്കത് പറഞ്ഞു തന്നത് കേട്ടോ. നമുക്ക് പറഞ്ഞു തന്നപ്പോൾ മോളത് പരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതൊരു കാര്യമാണേലും എന്താ ഒരു തുടർച്ചയായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. ഒന്നായിട്ട് ഇപ്പം ഇന്ന് ഞാൻ പുരട്ടി അതങ്ങ് മാറത്തതൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തേനിൻ്റെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. തേനിന് ആൻറ്റി ഓക്സൈഡ് കൂടുതലുള്ള ഒരു സംഭവമാണ് തേൻ കേട്ടോ. എല്ലാത്തിനും നമ്മൾ തേന് മിക്കതിനും നമ്മൾ ഫേസിനകത്ത് ഇടുന്നതിന് മിക്കതിനകത്തും നമ്മൾ തേൻ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് തേൻ വേണം, കാപ്പിപ്പൊടി കേട്ടോ. കാപ്പിപ്പൊടി ഞാൻ എടുക്കും കേട്ടോ. തേൻ വേണം, കാപ്പിപ്പൊടി വേണം, പാല് വേണം. അപ്പോൾ ഇത് 3 പേരെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. ഇതേ ഞാനേ ഈ ചെറിയ പാക്കറ്റ് ഇപ്പം വാങ്ങിക്കുന്നത്, മറ്റേത് വലുത് നമ്മൾ വാങ്ങിച്ചു വെച്ചിരുന്നത്. ഇങ്ങനെ നമ്മൾ ചെറിയ പാക്കറ്റ് വാങ്ങിക്കുമ്പോഴേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പിന് ഇത് മതി കേട്ടോ. നമ്മൾ മറ്റേത് വാങ്ങിക്കേണ്ട. ഞാൻ നോക്കിയിട്ട് കേട്ടോ, ഞാനിപ്പോൾ ഇതേപോലെ ചെറിയ പാക്കറ്റാണ് വാങ്ങിക്കുന്നത്. മഴ തുടങ്ങി ഇവിടെ കേട്ടോ. ഞാനേ മഴ തുടങ്ങി കേട്ടോ. നമ്മുടെ ഇവിടെ കാണുന്നുണ്ടല്ലോ, വെട്ടവും വെളിച്ചവും ഒന്നുമില്ല കേട്ടോ. കറണ്ട് ഒന്നുമില്ല നമുക്ക്. അപ്പോഴും നമുക്ക് ചെറിയ പാക്കറ്റ് ഞാനിവിടെ വാങ്ങിച്ചു വെക്കുന്നത് ഇതുപോലുള്ള ആവശ്യത്തിനൊക്കെ കേട്ടോ. മഴ തകർത്ത് പെയ്യുക. ഞാൻ പറയുന്ന വല്ല കേൾക്കുന്നോ?
പിന്നെ നമുക്ക് പാല് കേട്ടോ, കുറച്ച് ഒഴിക്കുമ്പോൾ നമ്മൾ എന്താ കുഴമ്പ് രൂപത്തിലാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്യാവോ. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിച്ച് നോക്കണം. നമ്മുടെ കണ്ണിലേ ഇങ്ങനെ തേക്കുമ്പോൾ അവിടെ ഇരിക്കണം, അതുമാതിരി ആക്കി എടുക്കണം കേട്ടോ, കുഴമ്പ് രൂപത്തിൽ. എന്നിട്ട് നമ്മുടെ കണ്ണിന് ചുറ്റിനും തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മളെ ചാലിച്ചെടുത്തു. ഒത്തിരി ഒത്തിരി പാലെടുത്ത് ഒഴിക്കരുത് കേട്ടോ. ഒത്തിരി പാല് ഒഴിച്ചാൽ അങ്ങ് ഒലിച്ചു പോകത്തില്ലേ നമ്മൾ തേക്കുമ്പോഴേ. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇന്നലെ രാവിലെ ഭയങ്കര ഇടിയായിരുന്നു കേട്ടോ, ഭയങ്കര ഇടി. പക്ഷേ ഈ കുമിളൊക്കെ പൊടിയുമെന്നാ കേട്ടിട്ടുള്ളത്. ഞാൻ നമ്മുടെ അയ്യത്തെല്ലാം പോയി നോക്കി കേട്ടോ, അവിടെങ്ങും കണ്ടില്ല കുമിള്. പക്ഷെ ആ കുമിള് എന്തൊരു ടേസ്റ്റാണെന്നറിയോ. പണ്ട് ഞാനത് കഴിക്കത്തില്ലായിരുന്നു കേട്ടോ. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ ഒരുപാടൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് കഴിച്ച് കഴിച്ച് ഇപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ ഇന്നിപ്പോൾ 2 ദിവസം കണ്ട് എല്ലായിടത്തും മഴയാണെന്ന് തോന്നുന്നു. അപ്പോഴതേ നമ്മുടെ കൂട്ടൊക്കെ റെഡിയായി കണ്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ പൊട്ടെടുക്കണോ? കണ്ണിൻ്റെ ഇവിടെ കണ്ണിന് വട്ടമല്ലേ നമ്മൾ തേക്കുന്നത്. ഇതങ്ങോട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. എനിക്ക് ചില സമയത്തൊക്കെ ഉണ്ട് കേട്ടോ, രാത്രി ഉറങ്ങാതുള്ള ആ സമയത്തൊക്കെ എനിക്കും അങ്ങനെ കണ്ണിന് ചുറ്റിനും ആവും. നമ്മുടെ കണ്ണിനകത്ത് ആവരുത് കേട്ടോ. ഒന്നാമതേ എനിക്ക് വലത്ത് കണ്ണിന് ഇന്നെന്തോ പ്രശ്നമുണ്ട് കേട്ടോ, കണ്ണങ്ങ് ചൊറിയുമായിരുന്നു. ഇങ്ങനെ തേച്ച് കൊടുക്കണം. കൊള്ളാല്ലേ? രാത്രിയിൽ എവിടെയെങ്കിലുമൊക്കെ പേടിപ്പിക്കാൻ പോണം ഇങ്ങനെ തേച്ച്. ഇച്ചിരി താഴോട്ടൊക്കെ ആയെന്നും പറഞ്ഞ് ഒരു കുഴപ്പവും ഇല്ല കേട്ടോ. ഇങ്ങനെ തേച്ച് കൊടുത്ത് നമുക്കൊരു 10-15 മിനിറ്റ് ഇങ്ങനെ നമുക്ക് തുടച്ചറിയാം. നമ്മുടെ ഇങ്ങോട്ടൊന്നും ആവുന്നൊന്നും പറഞ്ഞ് ഒരു കുഴപ്പമില്ല കേട്ടോ. കണ്ണട വെച്ചതിൻ്റെ മാതിരിയായി അല്ലേ? എന്നിട്ടൊരു 10-15 മിനിറ്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് ഉണങ്ങാൻ വിട്ടു കൊടുക്കാം കേട്ടോ.
കൂടുതലും മൊബൈലൊക്കെ നമ്മളിപ്പോൾ മൊബൈൽ, ഞാൻ തന്നെയാണേലും മൊബൈലിനകത്ത് എൻ്റെ ഇടത് കണ്ണിന് നല്ല കാഴ്ചക്കുറവുണ്ട് കേട്ടോ. ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നാൽ എന്നെ അവിടെ പിടിച്ച് കെട്ടിയിട്ട് ചീത്ത വിളിക്കും. അല്ലാതല്ല, പിടിച്ച് കെട്ടിയിടും, എന്നിട്ട് നല്ല ചീത്ത വിളിക്കും കേട്ടോ. ഇനി ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. ഇനി ഇത് കണ്ടിട്ടും വട്ടാണോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. അതെ, ചോദിക്കുന്ന നിങ്ങൾക്കൊക്കെയാണ് വട്ട, എനിക്കല്ല കേട്ടോ. ചിലരോട് ഞാനൊക്കെ പറയാറുണ്ട്, വട്ടുള്ളവരെ കണ്ടാൽ പെട്ടെന്ന് പിടികിട്ടും. സത്യമല്ലേ? ആർക്കും വരാതെ ഇരിക്കട്ടെ ദൈവമേ, നമ്മളിതൊക്കെ പറയുന്നു, ആർക്കും വരാതെ ഇരിക്കട്ടെ. നമ്മളോട് ചോദിക്കുന്നവരൊക്കെ അത്രയ്ക്ക് കരിങ്കല്ലാണ് അവരുടെയൊക്കെ മനസ്സ് അല്ലേ? ഞാനതേ പറയത്തുള്ളൂ. ആ ഒരു അവസ്ഥ വരുന്നവർക്കേ അറിയത്തുള്ളൂ കേട്ടോ അതിൻ്റെ ആ ഒരു ഇത്. തമാശക്കാണെങ്കിലും ആരോടും അങ്ങനെ ചെന്ന് ചോദിക്കാതിരിക്കുക. എന്നോട് ചോദിച്ചത് പോട്ടെ, സുപ്പ് പിന്നെ എല്ലാവരുടെ അടുത്തും ക്ഷമിച്ച് മാപ്പാക്കി അങ്ങ് വിട്ടേക്കുക കേട്ടോ. ഇത്രയും എന്താ എനിക്കെതിരെ ഇത്രയും പോരാളികൾ വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എന്തോരം പോരാളികളെ എനിക്കെതിരെ പോരാട്ടവും കൊണ്ട് വരുന്നത് കേട്ടോ. സുപ്പു അവരെയൊക്കെ അങ്ങ് വെറുതെ വിടുക, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പോഴിത് തേച്ചിട്ട് നമുക്കൊരു 10 മിനിറ്റ് ഒരു 10 മിനിറ്റ് നമുക്ക് ഇരുന്നിട്ടൊക്കെ വന്നിട്ട് തുടയ്ക്കാം കേട്ടോ. വെള്ളം കൊണ്ട്, തണുത്ത വെള്ളം കൊണ്ട് നമുക്ക് തുടയ്ക്കാം. സാധാ വെള്ളം ഉണ്ടല്ലോ. ദൂരെ നിന്ന് നോക്കിയാട്ടോ, ഞാനില്ല ഇതേപോലുള്ള ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചേക്കുവാന്ന് വിചാരിക്കല്ലേ. അപ്പോഴൊരു 10-15 മിനിറ്റായി, 15 മിനിറ്റായി കേട്ടോ ഞാൻ ഇത് തേച്ചിട്ട്. ഇനി നമുക്ക് ഇതേ സാധാ വെള്ളം കൊണ്ട് നമുക്ക് തുടയ്ക്കാം കേട്ടോ. ഈ ബ്രൂവിൻ്റെ പാക്കറ്റ് തന്നെ ഉപയോഗിച്ചോളൂ. ഒരു രൂപയുടെയൊക്കെ നമുക്ക് കിട്ടുമല്ലോ, അത് മതി കേട്ടോ. എൻ്റെ ഈ കണ്ണിന് എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട് കേട്ടോ. വായിലോട്ടൊക്കെ ഈ ഭയങ്കര കയ്പല്ലേ നമ്മുടെ ഈ ഒരു കാപ്പിപ്പൊടിക്ക്. ഞാനിച്ചിരി ടേസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ, എങ്ങനെയുണ്ട് നമ്മൾ പാലും തേനും ഒക്കെ ഇട്ടതല്ലേ, എങ്ങനുണ്ടെന്നറിയാൻ അല്ല, ഒരു പ്രാവശ്യം കൊണ്ടൊന്നും നമ്മൾ ചെയ്താൽ മാറത്തില്ല കേട്ടോ. തുടർച്ചയായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഒരു 10 ദിവസം നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മൾ മുഖം നന്നായിട്ട് കഴുകിയിട്ട് നമ്മൾ ചെയ്യണം കേട്ടോ. മുഖത്ത് എന്ത് പായ്ക്കുകളിട്ടാലും നന്നായിട്ട് ഇതേ ഉണ്ട് കേട്ടോ. എനിക്കും കറുപ്പായി വരുന്നുണ്ട്, നമുക്ക് നന്നായിട്ടതറിയാം. ദേ ഈ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ. കുഴപ്പമില്ലാതിരിക്കുന്നത് എങ്ങനെയാ? ഇങ്ങനെ ഓരോരുത്തർ കരയിപ്പിക്കാനായിട്ട് ഇറങ്ങത്തില്ലേ അല്ലേ? പിന്നെ കുഴപ്പമില്ലാതിരിക്കാൻ എങ്ങനെ? എനിക്കൊരു കാര്യം മനസ്സിലായി, നമ്മൾ എൻ്റെ പൊന്ന് ചരുവിലക്കിളികളെ ആകെ പ്രശ്നമായി. എൻ്റെ മുല്ലയൊക്കെ തള്ളിയിട്ട് അവളുമാര്. ഒന്ന് പോ, പറയുന്നൊന്നും കേൾക്കത്തൊന്നുമില്ല, എന്തൊരു ബഹളമാണെന്നറിയോ. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങ് പഞ്ചപാവമായിട്ടിരുന്നാലും കുഴപ്പമാണ് കേട്ടോ. നമ്മളെ അപ്പോഴും നമ്മൾ പാവമാണ്. എൻ്റെ ദൈവമേ, ഇതുങ്ങളെല്ലാം കൂടെ എന്തുവാ സമ്മേളനം വല്ലതും ഉണ്ടോ? നമ്മളെ ഉണ്ടല്ലോ ചവിട്ടി മെതിക്കാൻ ഒരുപാട് ആൾക്കാർ വരും നമ്മൾ പാവമാണെന്ന് അറിയുമ്പോൾ. സത്യമായിട്ട് എനിക്കത് മനസ്സിലായി കേട്ടോ. ഞാൻ പാവമായത് കൊണ്ടാണല്ലോ എനിക്കെതിരെ ഇങ്ങനെ പോരാളികൾ ഇങ്ങനെ പോരാട്ടം തുടരുന്നത് കേട്ടോ. എനിക്കത് മനസ്സിലായി, നന്നായിട്ട് മനസ്സിലായി. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴും നമ്മൾ ഇന്നലെയൊക്കെ നമുക്ക് ഒത്തിരി നല്ല കമൻറ്റുകളൊക്കെ തന്നു. ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടപ്പെടാത്ത പന്ന കമൻറ്റുകളൊക്കെ നമ്മൾ റിമൂവ് ചെയ്യും. അമ്മാവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നീ എടുത്ത് മാറ്റിക്കോ മോളെ, ഒരു കുഴപ്പവും ഇല്ല. അപ്പോഴിന്നലെ നമുക്ക് നല്ല നല്ല കമൻറ്റുകളും ഒക്കെ ഒത്തിരി ചേച്ചിമാരും ചേട്ടന്മാരും അനിയത്തിമാരും ഒക്കെ തന്നവളുമാരെല്ലാം കൂടെ അതിൽ അവിടെ പോയിരുന്നു കേട്ടോ. അപ്പോഴേ ഇന്നിപ്പോൾ എനിക്ക് നമ്മുടെ അഞ്ചുക്കുട്ടി ഒരു കമൻ്റ് ഇട്ട് ഞാൻ സത്യം പറഞ്ഞാൽ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ കിട്ടുമ്പോഴുണ്ടല്ലോ അറിയാതെ പൊട്ടിച്ചിരിച്ചു പോകും. അങ്ങനെ ഒരു കമൻ്റായിരുന്നു എനിക്ക് നമ്മുടെ അഞ്ചുക്കുട്ടി കേട്ടോ, അഞ്ചു സീറ്റ് ഹോമിലെ അഞ്ചു മോള് എനിക്ക് അയച്ചത്. ഞാൻ അറിയാതെ പൊട്ടിച്ചിരിച്ചു കേട്ടോ. ദേ സുപ്രി ചേച്ചി നല്ല വിഷമമായി എന്ന് മനസ്സിലായി, സാരമില്ല, ഞങ്ങളില്ലേ കൂടെ, ഹാപ്പി ആയിട്ടിരിക്കൂ. ഇനി അത് പറയണ്ട, ഇനി അത് പറയണ്ട, നമ്മൾ മണ്ടികൾക്കെല്ലാം ചേർന്ന് ഒരു ഗ്രൂപ്പ് തുടങ്ങാം. ചേച്ചി പ്രസിഡന്റ്, ഞാൻ സെക്രട്ടറി, പൊളിക്കും.
എനിക്കറിയത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര സന്തോഷം. കുഞ്ഞു ലഡുവൊക്കെ പൊട്ടുന്നൊരവസ്ഥ. ഞാൻ ചക്ക വേവിച്ചുകൊണ്ട്, സത്യം പറഞ്ഞാൽ ഞാൻ ചക്ക വേവിച്ചുകൊണ്ട് നിന്ന സമയത്താണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഞാൻ ആ കമൻ്റ് എടുത്ത് നോക്കിയത്. എനിക്കൊന്ന് ചിരി വരും. എല്ലാവരും വിചാരിക്കുക, എല്ലാവരും ചോദിക്കുന്നത് എന്തുവാ എനിക്ക് അരവട്ടമുണ്ടോന്ന്. പക്ഷേ ഈ തന്നെ തന്നെ നിന്ന് പൊട്ടിച്ചിരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കുമോ നേരായിട്ട് ഇവക്ക് കാണുമെന്ന് കേട്ടോ. അപ്പോഴൊത്തിരി ഇഷ്ടമായി എൻ്റെ അഞ്ചുക്കുട്ടി എനിക്ക് ഈ കമൻറ്റ് തന്നതിനെ. എനിക്ക് സത്യം പറയാം സന്തോഷമായി. പിന്നെ എല്ലാവരും ചേച്ചിമാരും അനിയത്തിമാരും ചേട്ടന്മാരും അനിയന്മാരും എല്ലാം തരുന്ന കമൻറ്റുകൾ ഒത്തിരി ഒത്തിരി സന്തോഷമുള്ളതാണ് കേട്ടോ. അപ്പോഴ് ഇതൊക്കെ ചെയ്ത് നോക്കണം, ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. തുടരെ 10 ദിവസമൊക്കെ നമ്മൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോഴെനിക്കും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഞാനും ചെയ്ത് നോക്കുന്നുണ്ട്. ചെയ്ത് നോക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളും കൊണ്ടാണല്ലോ നമ്മൾ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്ത് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. മുൻപോട്ടുള്ള യാത്രയിലും സുപ്പുവിനൊപ്പം കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോഴൊത്തിരി സന്തോഷം എല്ലാവരോടും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിനെ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ.